നമസ്കാരം, Voice of Mannarjiയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് അത്തമാണ്. മലയാളിയുടെ മലയാളികളുടെ അഭിമാനഭാജനമായ മാവേലി തമ്പുരാൻ്റെ എഴുന്നള്ളത്ത് വരാൻ ഇനി പത്ത് ദിവസം, ഒൻപത് ദിവസം കൂടി മാത്രം. ഓണസദ്യ ഒരുക്കുന്നതിൽ അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ് പായസം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പായസം പറഞ്ഞുതരാം. അതിനൊരു പ്രത്യേകതയുണ്ട്. അത് പാകം ചെയ്യാത്ത, വേവിക്കാത്ത പായസമാണ്. എടാ, പായസം വെക്കണേ വേവിക്കണ്ടേ, അല്ലാതെ പിന്നെ എങ്ങനെ വെക്കുക എന്നൊരു ചിന്ത വേണ്ട. ഓക്കെ, ശ്രദ്ധിക്കുക. നാടൻ ഞാലിപ്പൂവൻ പഴം നല്ലതുപോലെ പഴുത്ത് തൊലിയുടെ പുറകുവശം കറുത്തു തുടങ്ങിയ പഴമായിരിക്കണം. അത് തൊലി, അതിലുള്ള നാരുകൾ ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം വളരെ ചെറിയ കഷണങ്ങളായി അരിയുക വട്ടത്തിൽ. അതൊരു പാത്രം നമുക്ക് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. കുടുംബത്തിലെ അംഗങ്ങളുടെ കണക്കാക്കിയിട്ടുള്ള ഇതെടുക്കാം. അതെടുത്തവിടെ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം, അതും മറ്റേ ഞാലിപ്പൂവൻ പഴത്തിൻ്റെ കണക്കനുസരിച്ച് എടുക്കുക. ഞാലിപ്പൂവൻ പഴം അര കിലോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതും അര അര കിലോ എടുക്കുക. ഓക്കെ. പിന്നെ വേണ്ടത് നമുക്ക് പച്ചനാടൻ പഴം നല്ലതുപോലെ പഴുത്തത്, അതും അര കിലോ എടുക്കുക. അപ്പോൾ ഒന്നര കിലോ ആയി അല്ലേ. പിന്നെ കദളിപ്പഴമാണ് വേണ്ടത്, ചെറിയ കദളി, ഈ തള്ളവിരലിൻ്റെ മാത്രം വലിപ്പമുള്ള കദളിപ്പഴം. അത് ഒരു ഇരുന്നൂറ് ഗ്രാം മതി, കൂടുതൽ വേണ്ട. ഇതെല്ലാം ഒരേ വലിപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ഒരു നല്ല പാത്രത്തിലിട്ട് അടച്ചവിടെ വയ്ക്കുക. അതിനുശേഷം ഏലക്ക, പിന്നെ അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ നമ്മുടെ വേണ്ടതെടുത്ത്, അത്യാവശ്യത്തിന് വേണ്ടതെടുത്ത് അത് ഒന്ന് ഉണക്കി പൊടിച്ച് അവിടെ പാത്രത്തിൽ വെച്ചേക്കണം. ഈ പായസം എന്നിട്ട് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്. അടിച്ചു കഴിഞ്ഞ് അത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയെടുക്കുക. മറ്റൊരു പാത്രത്തിൽ ഈ നമ്മുടെ നാടൻ ശർക്കര ഇങ്ങനെ പാത്ര കയ്യിലിങ്ങനെ കോരി ഒഴിച്ച താഴേക്ക് ഇങ്ങനെ പറഞ്ഞ് വീഴാതെ നിൽക്കുന്ന തരത്തിലുള്ള ശർക്കരയാണ് നാടൻ ശർക്കര.
ആ ശർക്കര ഒന്നര കിലോയ്ക്ക് ഒരു കിലോ വെച്ചെടുക്കുക. നമ്മൾ ഒന്നര കിലോ സാധനമാണ് എടുത്തത്. മറ്റേ ഒരു മൂ ഇരുപത് ഇരുന്നൂറ് ഗ്രാം കദളിപ്പഴം നമുക്ക് കണക്കാക്കണ്ട. അത്ര എടുത്തതിന് ശേഷം അതും അത് പ്രത്യേകം മിക്സിയിലിട്ടടിക്കുക. നല്ല വിള വിളവ് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉള്ള ഒരു നാളികേരം മുഴുവൻ തിരുമിയെടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് അരിച്ച് എടുത്തവിടെ വയ്ക്കുക. നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കണം നീര്, അതായത് തേങ്ങാപ്പാൽ. അത് ഒരു ഗ്ലാസ് ഉണ്ടാവണം. ഒരു ഗ്ലാസ് തേങ്ങ ഒരു ഒരു നാളികേരം പിഴിഞ്ഞിട്ട് അത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു നാളികേരം പിഴിഞ്ഞെടുക്കാം, കുടിക്കുക. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ നെയ്യിൽ വറുത്തൊന്ന് മാറ്റി വെച്ചേക്കുക. അത് ഇതിനകത്തോട്ട് ചേർക്കുക. കടല, നിലക്കടല തോട് കളഞ്ഞത് രണ്ടായി പുളന്നെടുത്ത് ഇതിനകത്ത് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക തവി കൊണ്ട്. പിന്നെ മിക്സിയിലൊന്നും ഇടരുത്. ഇങ്ങനെ തയ്യാറാക്കിയ ആ വസ്തുവിലേക്ക്, ഇൻഗ്രീഡിയൻസ് എന്ന് പറയാം നമുക്കതിന്, അതിലേക്ക് നമ്മൾ പിന്നെ എടുത്തു വച്ചിരിക്കുന്ന നാടൻ ശർക്കര ഒഴിക്കുക. ഒഴിച്ച് വീണ്ടും ഇളക്കി അടച്ച് വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ സ്പൈസസ് മുഴുവൻ ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് മാത്രം, അത് അവരവരുടെ ഇഷ്ടമാണ്, അതതിനകത്ത് ഇടുക. ഒന്നും കൂടി ഇളക്കുക. ഒരു ഗ്ലാസ്സിലൊഴിച്ചാൽ ഏകദേശം ഈ ഇളകി വരുന്ന പരുവത്തിലായിരിക്കണം. കോരി കുടിക്കുകയും ചെയ്യാം, ഇലയിലൊഴിച്ച് കുടിക്കുകയും ചെയ്യാം. ഈ പായസം പാകം ചെയ്യാത്തതാണല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. അത്തത്തിനും പിന്നെ തിരുവോണത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം ഈ പായസം ഒന്നുണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങൾ എന്നെ വിവരം അറിയിക്കുമല്ലോ. ഓക്കെ, നമസ്തേ നമസ്തേ. Mannar G Radhakrishnan Vaidyar, Palakkad, retired physician, Arya Vaidya pharmacy, Coimbatore limited. നിങ്ങളുടെ എല്ലാം സഹകരണമാണ് എനിക്ക് ആവശ്യം. അപ്പോൾ അഡ്വാൻസായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ. നിങ്ങൾ ഇത് കാണുക, എൻ്റെ ചാനൽ Voice of Mannarji കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, മറ്റു സുഹൃത്തുക്കളെ അതിന് പ്രേരിപ്പിക്കുക. ഓക്കെ, നമസ്തേ നമസ്തേ.